Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഗർഭിണികളിലെ നടുവേദന മാറാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം: ഉലുവ വറുത്തുപൊടിച്ച് കാപ്പിയിൽ ചേർത്ത് ദിവസവും കുടിക്കുക. ആയുർവേദത്തിൽ ഉറക്കമില്ലായ്മയ്ക്കുള്ള ഒരു പ്രതിവിധി എന്ത്? ഉത്തരം: കുമ്പളങ്ങ നീര് അൻപത് മില്ലി വീതം അല്പം ചെറുതേനും ചേർത്ത് വെറും വയറ്റിൽ കഴിക്കുക. മുരിങ്ങയില കുമ്പളങ്ങ നീരിൽ ചതച്ചരച്ച് കഴിച്ചാൽ ഏത് രോഗത്തിന് ഗുണം ചെയ്യും? ഉത്തരം: ആസ്മയ്ക്ക് ഗുണം ചെയ്യും. ഉലുവ ഒരു പിടിയെടുത്ത് ദിവസവും രാത്രി ശുദ്ധവെള്ളത്തിലിട്ട് വെച്ച് രാവിലെ ഞെരടി പിഴിഞ്ഞ് ആ വെള്ളം കുടിക്കുക. ഇങ്ങനെ ഒരു മാസക്കാലം കുടിക്കുന്നത് എന്തിന് ഉത്തമമാണ്? ഉത്തരം: വണ്ണം വയ്ക്കാൻ. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പുരുഷന്മാരിൽ കാണുന്ന പ്രധാനമായ വന്ധ്യതാ കാരണങ്ങളിൽ ചിലത് ഏതാണ്? ഉത്തരം: വൃഷണങ്ങളുടെ വളർച്ചക്കുറവ്, ബീജവാഹിനിക്കുഴലുകൾക്കുള്ള തടസ്സം, യഥാസ്ഥാനത്തല്ലാതെയുള്ള ശുക്ലവിസർജനം. ചാമ്പങ്ങ അഥവാ ജാവ ആപ്പിൾ ഏത് സമയത്തും കഴിക്കാവുന്ന ഒരു ലഘുഭക്ഷണം. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: ഷുഗർ കുറയ്ക്കുന്നു, ക്യാൻസർ നിയന്ത്രണം, രക്തസമ്മർദ്ദം, ദഹനത്തിന് സഹായം, രോഗപ്രതിരോധം, ഹൃദയാരോഗ്യം എന്നിവ. വെറും വയറ്റിൽ ഇഞ്ചി ജ്യൂസ് കഴിച്ചാൽ എന്തെല്ലാം ഗുണമാണ് ലഭിക്കുന്നത്? ഉത്തരം: കൊഴുപ്പ് കുറയ്ക്കാൻ, പഞ്ചസാരയുടെ നിയന്ത്രണം, ശരീരത്തിലെ നീരില്ലായ്മ, രോഗപ്രതിരോധം, ദഹനം, അണുബാധ മുതലായവ. തൈറോയ്ഡ് ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെ? ഉത്തരം: സോയാബീൻ, കാബേജ്, ബ്രോക്കോളി, കോളിഫ്ലവർ, മുള്ളങ്കി, മധുരക്കിഴങ്ങ്, നിലക്കടല, കാപ്പി, പാൽ, മദ്യം, പുകവലി, പഞ്ചസാര മുതലായവ. പെരുംജീരകം ഇട്ട വെള്ളം കുടിക്കുന്നത് എന്തിനെ പ്രതിരോധിക്കും? ഉത്തരം: നെഞ്ചെരിച്ചിൽ, ആസിഡ് ഉൽപാദനം എന്നിവയെ. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആടലോടകത്തിൻ്റെ ഇല പിഴിഞ്ഞ് പതിനഞ്ച് മില്ലി നീരിൽ പതിനഞ്ച് ഗ്രാം ശർക്കര കലർത്തി രണ്ടു നേരം കഴിച്ചാൽ എന്തിനെ ക്രമപ്പെടുത്തും? ഉത്തരം: അധികമായുണ്ടാകുന്ന ആർത്തവം ക്രമപ്പെടുത്തും. സ്ത്രീകളുടെ മുഖത്തെ അമിത രോമങ്ങൾ കളയാൻ ഉത്തമമായത് ഏത്?
ഉത്തരം: ചെറുപയർ പൊടി പാലിൽ ചാലിച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് മുഖത്ത് പുരട്ടുക. സ്ത്രീകളുടെ മുഖത്തെ അമിത രോമങ്ങൾ കളയാൻ ഉത്തമമായത് ഏത്? ഉത്തരം: ചെറുപയർ പൊടി പാലിൽ ചാലിച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് മുഖത്ത് പുരട്ടുക. ബീറ്റാ കരോട്ടിൻ അടങ്ങിയിരിക്കുന്ന വെണ്ണ എന്തിനെല്ലാം കൂടുതൽ ഗുണകരമാണ്? ഉത്തരം: കാഴ്ചശക്തി, കണ്ണിൻ്റെ ആരോഗ്യം. അല്പ ആർത്തവമുള്ള സ്ത്രീകൾ കഴിക്കേണ്ടത് എന്ത്? ഉത്തരം: കുറച്ച് എള്ള് വറുത്ത് പൊടിച്ച് ഓരോ കരണ്ടി വീതം ദിവസേന രണ്ട് നേരം കഴിക്കുക. ബ്രഹ്മി നെയ്യിൽ വറുത്ത് പാലിൽ ചേർത്ത് പതിവായി ഉപയോഗിച്ചാലുള്ള ഗുണമെന്ത്? ഉത്തരം: ശരീരം പുഷ്ടിപ്പെടുത്തുവാൻ, വണ്ണം വയ്ക്കാൻ. ആയുർവേദത്തിൽ സ്ത്രീകൾക്ക് വന്ധ്യതയ്ക്ക് പ്രധാനമായും ചെയ്യുന്ന ചികിത്സ ഏത്? ഉത്തരം: തൈലവും ഉഴുന്നും ചേർന്നുള്ള ചികിത്സ. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂവളത്തിലയുടെ നീര് കുടിക്കുക, ഉലുവ മുളപ്പിച്ചത് പല പ്രാവശ്യം കഴിക്കുക എന്നിവ ഏതിനെ നിയന്ത്രിക്കാൻ ഉത്തമം? ഉത്തരം: പ്രമേഹ രോഗത്തെ നിയന്ത്രിക്കാൻ. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തണ്ണിമത്തൻ്റെ പ്രത്യേകതയും ഗുണങ്ങളും എന്തെല്ലാമാണ്? ഉത്തരം: തൊണ്ണൂറ്റിരണ്ട് ശതമാനം ജലാംശം, കൊളാജൻ, ആൻറ്റി ഓക്സിഡൻറ്റ് സമ്പന്നം, അൾട്രാവയലറ്റ് സംരക്ഷ, ശരീരഭാരം നിയന്ത്രിക്കാൻ. ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും വേറെ ഗുണങ്ങളും താള് ഇലക്കറിയിൽ അഥവാ ചേമ്പിലയിലുണ്ട്. അവ ഏതൊക്കെ? ഉത്തരം: രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവയെ കുറയ്ക്കും, കണ്ണുകൾക്ക് ഉത്തമം, റെഡ് ബ്ലഡ് സെൽ വർധനവ് മുതലായവ. തൈറോയ്ഡ് ഉള്ളവർ കഴിക്കാവുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: നേർപ്പിച്ച നാരങ്ങാ വെള്ളം, ബ്ലൂബെറി, സ്ട്രോബെറി, മുന്തിരി, കിവി, ഓറഞ്ച്, ഇഞ്ചി, ആപ്പിൾ, മഞ്ഞൾ, മത്സ്യം, കല്ലുപ്പ്, വെളുത്തുള്ളി, കടൽ വിഭവങ്ങൾ എന്നിവ. മുരിങ്ങയുടെ മുഴുവൻ ഭാഗങ്ങളും വളരെ പ്രധാനമാണ്. അതിൽ മുരിങ്ങയിലയും കായും എന്തിന് ഉത്തമമാണ്? ഉത്തരം: കൊളസ്ട്രോൾ അളവ് നിയന്ത്രണം, കണ്ണിൻ്റെ ആരോഗ്യം, പ്രമേഹം എന്നിവയ്ക്ക് ഉത്തമം. രക്തത്തിലെ കൊളസ്ട്രോൾ, ഹൃദ്രോഗ സാധ്യത എന്നിവയെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന ഭക്ഷണവസ്തുക്കൾ ഏതൊക്കെ?
ഉത്തരം ഒലിവ് ഓയിൽ, നിലക്കടല എണ്ണ, സാൽമൺ മത്സ്യം, ടൂണ, ഫ്ലാക്സീഡ്, അണ്ടിപ്പരിപ്പ് മുതലായവ. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വിറ്റാമിൻ സി, ഫോളേറ്റ്, വീക്കം കുറയ്ക്കാനും ക്യാൻസർ തടയാനും സഹായിക്കുന്ന സൾഫോറാഫെയിനുള്ള ഏത് പച്ചക്കറിയാണ് പച്ചയ്ക്ക് കഴിക്കുന്നത്? ഉത്തരം ബ്രോക്കോളി. വൃക്കരോഗങ്ങൾക്കുള്ള പഴവർഗ്ഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം പൈനാപ്പിൾ, ക്രാൻബെറി, ബ്ലൂബെറി, ചുവന്ന മുന്തിരി, പിയർ, പീച്ച്, തണ്ണിമത്തൻ, ആപ്പിൾ എന്നിവ. പാളയൻകോടൻ വാഴയുടെ പിണ്ടിനീര് ദിവസവും ഒരു ഗ്ലാസ് കുടിച്ചാൽ ഏത് രോഗത്തിന് ഉത്തമമാണ്? ഉത്തരം മൂത്രാശയക്കല്ലിന് ഉത്തമം. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കാത്തത് ഏത് എണ്ണയാണ്? ഉത്തരം നിലക്കടല എണ്ണ. ചെറിയ തരം മത്സ്യങ്ങൾ കൊഴുപ്പ് കൂടാതെ പാകം ചെയ്ത് കഴിച്ചാൽ ശരീരത്തിന് എന്തു മാറ്റം സംഭവിക്കും? ഉത്തരം ശരീരം മെലിയുന്നതിന് സഹായിക്കും. ഏത് ഭക്ഷണമാണ് എളുപ്പത്തിൽ ദഹനം ഉണ്ടാക്കുന്നത്? ഉത്തരം മത്സ്യം. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സർവ്വരോഗ സംഹാരി എന്ന് പരിചയപ്പെടുത്താവുന്ന നാൽപ്പതോളം ഔഷധക്കൂട്ടുകളിൽ ചേർക്കുന്ന സസ്യത്തിൻ്റെ പേരെന്താണ്? ഉത്തരം നോനി അഥവാ ഇന്ത്യൻ മൾബറി. വിനാഗിരിയിൽ ഗോതമ്പ് പൊടി ചേർത്ത് കുറുക്കി തണുക്കുമ്പോൾ മുഖത്ത് തേച്ച് പിടിപ്പിച്ചാൽ ചർമ്മത്തിന് എന്ത് സംഭവിക്കും? ഉത്തരം തിളക്കവും മൃദുലതയും കൂടും. ആപ്പിൾ തോൽ കളഞ്ഞ് അരിഞ്ഞ് അല്പം ഉപ്പ് വിതറി രാവിലെ വെറും വയറ്റിൽ കഴിച്ചാലുള്ള ഗുണം എന്താണ്? ഉത്തരം വിട്ടുമാറാത്ത പഴകിയ തലവേദനയ്ക്ക് ഉത്തമം. കൂവളം ഇലയുടെ നീര് പതിനാല് മുതൽ ഇരുപത്തെട്ട് മില്ലി വരെ എടുത്ത് തേൻ ചേർത്ത് ദിവസവും മൂന്ന് നേരം കഴിച്ചാൽ ഏത് രോഗത്തിനെ കുറയ്ക്കാം? ഉത്തരം പ്രമേഹത്തിനെ കുറയ്ക്കാം. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.